അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അധികം ആളുടെ ഇഷ്ടപ്പെട്ട വിഭവമായിട്ടുള്ള കല്ലുമ്മക്കായ എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ രീതിയിലാണോ ക്ലീൻ ചെയ്യാറ്? ഇനി അല്ലാത്തവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. നമ്മളിവിടെ ചെയ്യുന്നത് ഈ ഒരു കല്ലുമ്മക്കായന് പുഴുങ്ങിയെടുക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ചു. അതിലേക്ക് നമ്മളെടുക്കുന്ന ആ ഒരു കല്ലുമ്മക്കായ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക.
ഇതാ എല്ലാ സൈഡോട്ടൊന്ന് ഈ കടുക്ക ഒന്ന് ഇട്ട് കൊടുക്കാം.
നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു കല്ലുമ്മക്കായ മുഴുവനായിട്ട് അതിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഉള്ള പാകത്തിനുള്ള പാത്രമായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. ഇത് മെയിനായിട്ട് ആവിച്ചെമ്പിലും നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു കല്ലുമ്മക്കായ മുഴുവൻ അതിൽ മുങ്ങിക്കിടക്കുന്ന പാകത്തിലായിരിക്കണം. ഇനി നമ്മളിത് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് വെള്ളം തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു 10 മിനിറ്റെങ്കിലും കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ഇങ്ങനെ ആ ഒരു കല്ലുമ്മക്കായൻ്റെ ആ ഒരു തോട് ഇങ്ങനെ ഓപ്പണായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മളൊരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ഓപ്പണായി വന്നിട്ടുണ്ടോ നോക്കുക. അപ്പോൾ നമുക്കിത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തീയെല്ലാം ഓഫ് ചെയ്തിട്ട് ഇനി ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ടിട്ട് ഇത് സ്റ്റെയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിനി ഒന്ന് ചൂടാറാൻ വെക്കേണ്ടതുണ്ട്. നമുക്ക് പൊളിച്ചെടുക്കുമ്പം ആ ഒരു ചൂട് ഉണ്ടാവുന്നത് കൊണ്ട് ഒന്ന് ആറാൻ വെക്കുക. അതിന് ശേഷം നമ്മളിത് ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്കത് തട്ടിക്കൊടുത്താൽ മതി, അതങ്ങ് പോരും. അത്രയും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങളും ഈ രീതിയിൽ തന്നെ ആയിരിക്കും ക്ലീൻ ചെയ്യുന്നത്. എന്നാലും ഇങ്ങനെ അല്ലാത്തവർക്കായിട്ട് ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ കല്ലുമ്മക്കായ ഓരോന്നും ഇതിൻ്റെ ആ ഒരു അഴുക്കും അതുപോലെ അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് കളയേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ നമ്മളൊരു കത്രിക എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. രണ്ട് സൈഡിലുണ്ടാവും അതിൻ്റെ അഴുക്കൊക്കെ, അത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് എല്ലാ കല്ലുമ്മക്കായും ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.